നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ട കറിവേപ്പ് കറിവേപ്പ് തഴച്ചു വളരാനായിട്ട് ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അതാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട്. ചുവട്ടിൽ നന്നായിട്ട് മണ്ണ് കൂട്ടി കൊടുക്കണം, ഇതാണ് ഒന്നാമത്തെ കാര്യം. നന്നായിട്ട് മണ്ണ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ മേൽത്തട്ടിലും വേരോട്ടം കിട്ടും, അപ്പോൾ ചെടി നന്നായിട്ട് വളരും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഒരിക്കലും ചെടിയുടെ ഇലകൾ എടുക്കരുത്. കറിവേപ്പില എപ്പോഴെടുത്താലും നമ്മളത് കട്ട് ചെയ്തെടുക്കാൻ നോക്കണം, കൂടുതൽ ഇലകളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ പൊട്ടിക്കിളിർക്കും, നിറയെ ഇലകൾ വരികയും ചെയ്യും. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ഒരു ബക്കറ്റിലൊക്കെ നടുന്നവരാണെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ ചെടി വളർന്ന ഒരു പരിധി എത്തുമ്പം തന്നെ കട്ട് ചെയ്ത് കൊടുക്കാമെങ്കിൽ ബുഷായിട്ട് തന്നെ നിൽക്കും. ഇനി കറിവേപ്പില കൊടുക്കേണ്ട വളത്തിൻ്റെ രീതിയാണ്. തുടക്കത്തിൽ പൊടി രൂപത്തിലുള്ള വളം കൊടുക്കാമെങ്കിൽ പിന്നീട് ലിക്വിഡ് രീതിയിലുള്ള വളം കൊടുക്കാമെന്നുണ്ടെങ്കിൽ കറിവേപ്പ് നന്നായിട്ട് തഴച്ചു വളരും. കറിവേപ്പിന് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി വളം അഞ്ച് ദിവസം കൊണ്ട് വളം റെഡിയാവും. നമുക്ക് വീട്ടിലുള്ള ഉള്ളി, സവോള ഇതിൻ്റെയൊക്കെ തൊലി നമുക്കൊരു ബക്കറ്റിലോട്ട് മാറ്റി വയ്ക്കണം. കറിവേപ്പിനെന്നല്ല, നമ്മളെ വീട്ടിലുള്ള എല്ലാത്തരം പച്ചക്കറി ചെടികൾക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വളമാണ്. സവോളത്തൊലി വെള്ളം ഒഴിച്ച് അടച്ച് തണലത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പം ഈ രീതിയിൽ നമുക്ക് കിട്ടും. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ കൊടുക്കേണ്ട ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിവളമാണ്. കോഴിവളം ഇല്ലാത്തവർക്ക് ചാണാനോ ആട്ടിൻ കാഷ്ടമോ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഒരു ചെറിയ കപ്പ് കൊടുത്താൽ മതിയാവും. ഇനി ചില ആൾക്കാർക്ക് ഇതൊന്നും കിട്ടാത്തവരുണ്ടാകും, കോഴിവളമൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പലണ്ടി പിണ്ണാക്ക് അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് ഒരു പിടി ഇതുപോലെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചാൽ മതി. കപ്പലണ്ടി പിണ്ണാക്ക് ചേർക്കുമ്പോൾ നന്നായിട്ട് എയർ ടൈറ്റുള്ള പാത്രത്തിൽ അടച്ചു വെക്കണം, ഇല്ലെങ്കിൽ അത്യാവശ്യം നല്ല മണവും ചെറിയ രീതിയിൽ പുഴു വരുവാനും സാധ്യതയുണ്ട്. എപ്പോഴും ഇതുപോലുള്ള വളങ്ങൾ ഉണ്ടാക്കുമ്പോഴത്തേക്കിന് എയർ ടൈറ്റുള്ള പാത്രത്തിൽ അടച്ചു വെക്കണം, അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. തണലത്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വളം നമുക്കൊരു അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം എടുക്കാം. അതിൻ്റെ അകത്ത് നിങ്ങളുടെ കയ്യിലൊക്കെ നാരങ്ങ ഉണ്ടെങ്കിൽ, പഴയ ചീഞ്ഞ നാരങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തൊണ്ട് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കറിവേപ്പിന്. ഇതുപോലുണ്ടാക്കുന്ന വളങ്ങൾ എപ്പോഴും വളരെ സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെടി കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന വളം എടുക്കുന്ന അളവ് എത്രയാണോ അതിൻ്റെ ഒരു അഞ്ചിരട്ടി വെള്ളമാണ് നമുക്ക് വേണ്ടത്. പക്ഷേ കറിവേപ്പൊക്കെ നട്ട് തുടക്കത്തിലാണെന്നുണ്ടെങ്കിൽ പത്തരട്ടി വെള്ളം ചേർത്തിട്ട് ചെടിയുടെ ചോട്ടിൽ കൊടുക്കാവുള്ളൂ. ഈ രീതിയിൽ ഉണ്ടാക്കുന്ന വളം എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ വെള്ളത്തിൻ്റെ അളവ് കൂട്ടി വേണം. ഇപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് ഒരു പത്തോ പതിനഞ്ചോ ഇരട്ടി കൂടുതൽ ചേർത്തിട്ട് വേണം ചെടിയുടെ ചോട്ടിൽ കൊടുക്കാൻ. ഈ രീതിയിൽ വളം കൊടുത്തു കഴിഞ്ഞാൽ ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ.